ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ആർച്ച് പ്രീസ്റ്റ് അഗസ്റ്റിനച്ച, വാത്സല്യമുള്ള മറ്റ് അച്ഛന്മാരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഞാൻ ട്രാഫിക് പ്രശ്നം കാരണം ഒരു മണിക്കൂർ താമസിച്ചാണ് എത്താൻ കഴിഞ്ഞത്. ഞാൻ വളരെ വേഗത്തിൽ എൻ്റെ ചിന്തകൾ അവസാനിപ്പിച്ചു കൊള്ളാം. നമ്മളുടെ സഭാജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഓർമ്മ ദിവസങ്ങളിൽ ഒന്നാണ് സെപ്റ്റംബർ 8, മറിയത്തിൻ്റെ ജനന തിരുനാൾ അല്ലെങ്കിൽ പിറവി തിരുനാൾ. വലിയ ആവേശത്തോടും ആത്മീയമായിട്ടുള്ള ഒരുക്കത്തോടും കൂടിയാണ് നോമ്പും ഉപവാസവുമെല്ലാം അനുഷ്ഠിച്ച് കഴിഞ്ഞ 7 ദിവസങ്ങളിൽ നോമ്പെടുത്താണ് നമ്മൾ ഈ 8-ാം ദിവസത്തിലേക്ക് കടന്ന് വരുന്നത്. അപൂർവമായ അവസരങ്ങളിൽ മാത്രമേ ഒരു വ്യക്തിയുടെ ജനന ദിവസം പെരുന്നാളായിട്ട് ആഘോഷിക്കാറുള്ളൂ. ഈശോയുടേതും മർത്തമറിയത്തിൻ്റെയും യോഹന്നാൻ മംദാനായുടെയും മാത്രമേ നമ്മൾ ദൈവാരാധന ക്രമത്തിൽ അപ്രകാരം ചെയ്യാറുള്ളൂ. മറിയത്തിൻ്റെ പിറവി സുറിയാനി സഭകളിൽ യൽദ ദ മർത്തുമറിയം എന്നാണ് അറിയപ്പെടുന്നത്. മറിയത്തിൻ്റെ പിറവി അല്ലെങ്കിൽ ജനനം യൽദ. പൂർണ്ണമായ അർത്ഥത്തിൽ യൽദ ദ മർത്തുമറിയം യൽദസ് മിശിഹ എന്ന് വെച്ചാൽ മിശിഹായുടെ ജനനിയായ മറിയത്തിൻ്റെ ജനനം, മിശിഹായ്ക്ക് പിറവി കൊടുത്ത മറിയത്തിൻ്റെ ജനനം എന്ന അർത്ഥത്തിലാണ് യൽദ ദ മർത്തുമറിയം യൽദസ് മിശിഹ എന്ന് പൂർവികർ പറഞ്ഞിരുന്നതും നമ്മൾ ആരാധന ക്രമത്തിൽ അത് നമ്മളുടെ ഭാരതീയവും സുറിയാനി സഭയുടെ പൈതൃകത്തോട് ബന്ധപ്പെട്ടതുമായ ഈ തിരുനാളിനെ നോക്കി കണ്ട് പോരുന്നതും. നമ്മളുടെ ഈ ദേവാലയവും സമീപത്തുള്ള മണർകാടും മറ്റനേകം ദേവാലയങ്ങളും പരിശുദ്ധ അമ്മയുടെ ഈ ജനന തിരുനാൾ ആഘോഷമായിട്ട് ഓർക്കുന്ന പാരമ്പര്യമാണ് കാത്തു സൂക്ഷിച്ച് പോരുന്നത്. നമുക്കൊരു അറിവുള്ളതുപോലെ മറിയത്തിൻ്റെ മാതാപിതാക്കൾ യോവാക്കീമും അമ്മയുടെ ആദ്യത്തെ പേര് ദീന എന്നുമായിരുന്നു. അവർ നല്ല മാതാപിതാക്കളായിരുന്നു. അവർക്ക് വർഷങ്ങൾ കാത്തിരുന്നിട്ടും മക്കളെ കിട്ടുന്നില്ല. അവർക്ക് വലിയ വേദനയുണ്ടായിരുന്നു. അവർ ദേവാലയത്തിൽ അനുദിനം പോയി സിനഗോഗുകളിൽ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവർക്കൊരു അറിയിപ്പ് കിട്ടുകയാണ്, നിങ്ങൾക്കൊരു കുട്ടി ജനിക്കും, ആ കുട്ടിക്ക് മറിയം എന്ന പേര് നൽകുന്ന പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ പേര് അവർക്ക് ആ ശിശുവിന് നൽകിയത്. ആ കുഞ്ഞിനെ ഓർമ്മ ദിവസത്തിൽ ദേവാലയത്തിൽ യഹൂദ ആചാരപ്രകാരം കൊണ്ടുവന്നപ്പോൾ പാരമ്പര്യം പറയുന്നത്, ആ കൊച്ചിനെ അവരുടെ മധുബഹായുടെ മുമ്പിൽ നിർത്തിയപ്പോൾ ആ കുഞ്ഞ് 7 ചുവടുകൾ നടന്ന് കയറി മദ്ബഹായിക്ക് അകത്ത് പ്രവേശിച്ചു എന്നാണ്. ചില പിള്ളേർ അങ്ങനെ ഉണ്ടല്ലോ, അല്പം പ്രായമായി മാമോദീസ കൊടുക്കാൻ തുടങ്ങുമ്പം മാമോദീസയുടെ പകുതിയാകുമ്പോൾ കൊച്ചു ചാടി സ്ഥലം വിടും. അത് സ്വാഭാവികമായൊരു കാര്യമാണ്, പിന്നെ പിടിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞാൽ ഈ കൊച്ച് ദേവാലയ കർമ്മത്തിനായിട്ട് യോവാക്കീമും അന്നയും കൊണ്ടുവന്നപ്പോൾ ആ പെൺകുട്ടി അവിടുന്ന് വേഗത്തിൽ 7 സ്റ്റെപ്പുകളെടുത്ത് ആ പ്രാർത്ഥനയുടെ കേന്ദ്രമായ നമ്മുടെ മധുബഹ പോലെയുള്ള സ്ഥലത്തേക്ക് പ്രവേശിച്ചു എന്ന പാരമ്പര്യം ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ഈ കുഞ്ഞ് എന്നതിൻ്റെ അടയാളമായിട്ടെന്നും കരുതി പോരുകയാണ്. മാതാപിതാക്കൾക്ക് അത് വലിയൊരു സന്ദേശം നൽകുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ഒന്നാമതായിട്ട് മക്കളെ ലഭിക്കാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈ യോവാക്കീമും ദീന അല്ലെങ്കിൽ ഹന്നായും തീവ്രമായിട്ട് മക്കളെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാമത്, മക്കൾക്ക് ദൈവത്തോടുള്ള ബന്ധം ഉറപ്പുവരുത്തണം. ദൈവം നൽകുന്ന സമ്മാനമാണ് മക്കളെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയണം. ഇന്നത്തെ വായനകളിലെല്ലാം നമ്മൾ ശ്രമിച്ചതും അതാണ്. മൂന്നാമതായിട്ട് മക്കളെ ദൈവത്തിന് നൽകണം. അബ്രാഹം ഇസ്ഹാക്കിനെ നൽകിയതും ഈ മാതാപിതാക്കൾ ഈ കുഞ്ഞിനെ മറിയത്തെ ദൈവത്തിൻ്റെ പിറവി സ്ഥലമായിട്ട് യാൽദസ് മിശിഹ ആയിട്ട് മാറ്റിയതുമെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യമാണല്ലോ. നമ്മളുടെ നസ്രാണി സഭയിൽ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമ്മച്ചിമാരുടെ സ്ത്രീകളുടെ തിരുനാളായിട്ട് ഇത് ആരംഭിച്ച് സ്ത്രീകൾ ദേവാലയത്തിൽ അഭയം പ്രാപിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ നോമ്പ് ഇവിടെ വേര് പിടിക്കുന്നത്. നമ്മളൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതര മതസ്ഥരും ഈ നോമ്പിൽ പങ്കുചേരുന്നവരുണ്ട്. നമ്മുടെ ഇടവകയിലുമുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന വീടുകളുണ്ട്. മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവർ ഈ ദിവസങ്ങളിൽ നോമ്പെടുത്ത് ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം അവർക്ക് എല്ലാം ഇതറിയാം. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ഓർമ്മ ദിവസമാണ്, മക്കൾക്ക് വേണ്ടിയുള്ളൊരു ഓർമ്മ ദിവസമാണ്, മക്കളെ ലഭിക്കാൻ വേണ്ടിയാണ്, മക്കളെ ദൈവത്തിന് കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. ദൈവം സ്ത്രീകളെ സംരക്ഷിക്കുന്നു എന്നുള്ള ആ പശ്ചാത്തലവും ആ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഒക്കെ അറിയാം. അങ്ങനെ അവർ ദേവാലയം കേന്ദ്രമാക്കി അവർ സാധാരണഗതിയിൽ ദേവാലയത്തിന് പുറത്ത് വന്ന് നിന്ന് പ്രാർത്ഥിച്ച് മടങ്ങുന്ന കീഴ്വഴക്കമാണ് ഇവിടെയും മണർകാടും കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയിലുമൊക്കെ ഉള്ളത്. അപ്പം അതെല്ലാം കാണിക്കുന്നത് ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ് എന്ന് തന്നെയാണ്. ഇന്നത്തെ പരിശുദ്ധ സുവിശേഷം നിങ്ങൾ കേട്ടു. മാർ യൗസേപ്പിൻ്റെ സമയം വരെ എത്തുന്നതും യൗസേപ്പിൻ്റെ ഭാര്യയായ മറിയത്തിൽ നിന്ന് ഈശോ ജനിക്കുന്നതും നമുക്ക് അത്ഭുതം തോന്നും. മത്തായി തൻ്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗത്ത് സുവിശേഷം തുടങ്ങുന്ന ഭാഗമാണ് നമ്മൾ കേട്ടത്. പഴയ നിയമത്തിൽ വാരി വിതറിയതുപോലെ കിടക്കുന്ന തലമുറകളുടെ പേരുകൾ എടുത്ത് പറഞ്ഞ് കോർത്തിണക്കി ലോകത്തിലൊരു മനുഷ്യനും ഇതുപോലെ ഒരു പിതൃ മാതൃഭാവമുള്ള ചരിത്രം എഴുതാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്രകാരം അത്യഗാധമായ അറിവോടുകൂടിയാണ് അദ്ദേഹം പഴയ നിയമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ആളുകളെയെല്ലാം പെറുക്കിയെടുത്ത് ഇതുപോലുള്ള അപാരമായ ഒരു ചരിത്രം രൂപീകരിക്കുന്നത്. ആ ചരിത്രത്തിൽ വളരെ വലിയ ആളുകളുണ്ട്, പ്രവാചകന്മാരുണ്ട്, സാമ്പത്തിക ഭദ്രതയുള്ളവരുണ്ട്, രാജാക്കന്മാരുണ്ട്, മോശമായിട്ട് ജീവിച്ചവരുണ്ട്, മദ്യപാനികളുണ്ട്, ശാരീരികമായ അശുദ്ധിയിൽ കഴിഞ്ഞവരുണ്ട്. അവരെ ഒന്നും ഈ സുവിശേഷകൻ മാറ്റി നിർത്തിയില്ല. അവരുടെയൊക്കെ ഒരു പങ്ക് ഈശോ മറിയത്തിൽ നിന്ന് പിറക്കുന്നതിലുണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പാളിപ്പോയവരും തെറ്റായ വഴിയിൽ ജീവിക്കുന്നവർക്കുമൊക്കെ ഒരാശ്വാസം ഇവിടെ ഈ സുവിശേഷം നൽകുന്നുണ്ട്. അവരും ഈശോയെ ജനിപ്പിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലും അയൽപക്കത്തുമൊക്കെ മദ്യപാനവും മയക്കുമരുന്നും മറ്റ് മോശമായ ജീവിതക്രമവും ഒക്കെ വഴി ജീവിക്കുന്നവരുണ്ടാകാം. അവരെന്നും അങ്ങനെയല്ലല്ലോ. അവർക്കൊരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാണ്, ചെയ്തവരാണ്. അതുകൊണ്ടാണ് ഈശോ പിറക്കുന്ന ചരിത്രം പറഞ്ഞപ്പോൾ മനുഷ്യവർഗത്തെ മുഴുവനും കോർത്തിണക്കുന്ന തലമുറകളുടെ മാതാപിതാക്കളുടെ പേര് എടുത്തു പറഞ്ഞ് യൗസേപ്പിലും മറിയത്തിലും വന്ന് ഈശോ പിറക്കുന്ന ചരിത്രം എന്ന് പറയുന്നത് മറ്റൊരു മനുഷ്യനും എഴുതാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അങ്ങനെ സമസ്ത മനുഷ്യരെയും കൂട്ടി ഇണക്കി എല്ലാവർക്കും ഈ ഈശോയുടെ പിറവിയിലൊരു പങ്കുണ്ട് എന്ന് എടുത്തു കാണിക്കുന്ന തിരുവചന ഭാഗങ്ങളിലൂടെ കർത്താവ് ഈ ദിവസം നമ്മളെ നടത്തിയതിൽ നമുക്കും അഭിമാനം കൊള്ളാം. നമ്മളുടെ ഈ ഇടവക ഇത് സമാനമായ പൈതൃകത്തെ കാത്തു സൂക്ഷിക്കുന്നതിൽ എന്നും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ പലതവണ ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് സമയ പരിമിതി മൂലം ഞാൻ വിശദമായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. എനിക്കൊരു കാര്യം മാത്രമേ ഈ തിരുനാളിനോടനുബന്ധിച്ച് പറയാനുള്ളൂ. സഭയും സമുദായവും നല്ലതുപോലെ ചേർന്ന് നിന്ന് വളരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് പലപ്പോഴും തെറ്റിദ്ധാരണകൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സീറോ മലബാർ സഭയും സീറോ മലബാർ സമുദായവും ബന്ധമില്ലാത്ത രണ്ട് കാര്യങ്ങളായിട്ട് നമ്മൾ കരുതരുത്. സഭയും സമുദായവും തമ്മിലുള്ള ബന്ധം ആത്മ ശരീരം പോലെയോ വ്യക്തിയും കുടുംബവും തമ്മിലുള്ള ബന്ധം പോലെയോ ജീവി പരിസ്ഥിതി ബന്ധം പോലെയോ ദേവാലയവും ദിവ്യകാരുണ്യവും തമ്മിലുള്ള ബന്ധം പോലെയോ പരസ്പര പൂരകങ്ങളാണ്. അത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. സഭയും സമുദായവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സാധ്യമായ 2-3 ഇമേജറികളാണ് ഞാൻ പറഞ്ഞത്. സഭയില്ലാതെ സമുദായമില്ല, സഭയില്ലാതെ സമുദായമില്ല. അത് ചിലപ്പോഴെങ്കിലും നമ്മൾ മറന്നു കളയുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ കാണാറുണ്ട്. നമ്മൾ സ്വയം വിമർശനം നടത്താതെ പരവിമർശകരായിട്ട് കഴിയുന്ന കുറേ ആളുകളുണ്ട്. അപ്പോഴാണ് സഭയില്ലാതെ സമുദായം ഉണ്ടാകാം എന്ന് കരുതുന്നത്. സ്വന്തം തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ അതൊരു പ്രത്യേക അവസ്ഥയായിട്ട് വരികയും സഭയും സമുദായവും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാമല്ലോ, ചിലപ്പോഴെല്ലാം മണ്ണിൽ തൊടുക പോലും ചെയ്യാതെ വലിയ ഭൂമി ആയിരക്കണക്കിന് ഏക്കറുകൾ സ്വന്തമാക്കിയിട്ടുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. അധ്വാനം എന്താണെന്ന് അറിയാതെ മറ്റുള്ളവരെ കൊണ്ട് ജോലിയെടുപ്പിച്ച് വലിയ തോട്ടങ്ങൾ ആയിരക്കണക്കിന് ഏക്കറുകളൊക്കെ സ്വന്തമാക്കുമ്പോഴും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അവർ മനസ്സിലാക്കാണ്ട് പോവുകയാണ്. സഭയോട് അടുപ്പം കാണിക്കാത്ത ആളുകൾ എല്ലാ കാലഘട്ടങ്ങളിലുമുണ്ട്. പക്ഷേ അവർ മാറി നിന്ന് വിമർശകരായിട്ട് നിന്ന് സമുദായത്തിൻ്റെ ആളുകളാണെന്നുള്ള ചിന്തകൾ പലപ്പോഴും പുലർത്തുന്നുമുണ്ട്. അങ്ങനെ ചിലപ്പോഴെല്ലാം ഒരു സ്വയം ക്ലാസ്സായിട്ട് മാറി നിൽക്കുന്ന അനുഭവങ്ങൾ കുറവല്ല. ഇവിടെ നമ്മുടെ മാണിക്കത്തനാരും അതിനോട് ചേർന്ന് നിന്ന കാലഘട്ടത്തിലെ വൈദികരുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞത്, ഈ സഭയും ഈ സമുദായവും ഒന്നായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. സഭയോട് ബന്ധമില്ലാതെ സമുദായത്തിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് സഭയിൽ വിള്ളൽ ഉണ്ടാക്കരുത് എന്ന് ആവർത്തിച്ച് പഠിപ്പിച്ച ആളാണ് മാണിക്കത്തനാർ. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. സഭയെ വേണ്ടാത്ത സമുദായക്കാരെ കയ്യിലെടുക്കാനായിട്ട് പലപ്പോഴും ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾ പരിശ്രമിക്കുന്നുമുണ്ട്. സഭയുടെ വിമർശകരായിട്ട് നിൽക്കുന്നവരെ കയ്യിലെടുത്ത് സമുദായത്തിൻ്റെ ആളുകളാണെന്ന് കാണിച്ച് മുമ്പിൽ കൊണ്ടുവന്ന് ഈ സഭയോടുള്ള അകൽച്ച കാണിക്കുന്ന പ്രവണത കൊണ്ട് നടക്കുന്ന ചുരുക്കം ചില ആളുകളെല്ലാം ഇന്നുമുണ്ട്. നമ്മളൊന്നും അതിൽ നിന്ന് മുക്തരായിട്ടുള്ള ആളുകളല്ല. ജർമ്മൻ ഭാഷയിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഔസൻ ഹൂയി ഇന്നൻ ഫൂയി. പുറമേ എല്ലാം നല്ലതാണ്, പക്ഷേ ഉള്ളിൽ ഒന്നുമില്ല, ശൂന്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രകളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടം വലിയൊരു നേതൃത്വം എന്നും കൊടുക്കുന്ന സ്ഥലമാണ്. ഈ സഭയും ഈ സമുദായവും ഒന്നിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. സഭയോട് ബന്ധമില്ലാത്ത സമുദായക്കാരെ വളർത്തുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും വലിയ തെറ്റാണ്. അങ്ങനെയുള്ള തെറ്റുകളിലൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും സഭയ്ക്കുള്ളിൽ ശാന്തിയും സമാധാനവുമൊക്കെ ഇല്ലാതെ പോകുന്നതും. കുറവിലങ്ങാട് എനിക്കെന്നും തോന്നിയിട്ടുള്ളത് മലബാർ സഭയുടെ ഹിസ്റ്റോറിക്കൽ ആൻഡ് എക്ലിസിയോളജിക്കൽ ക്യാപിറ്റലാണ്. സഭാശാസ്ത്രത്തിൻ്റെയും സമുദായ ബന്ധത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ക്യാപിറ്റൽ തലസ്ഥാനമാണ്. തലസ്ഥാനം തലയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, കാപ്പുത്താണ്, ഒന്നാമത് നിൽക്കുന്നതാണ്. അങ്ങനെ ഈ കാര്യങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എക്ലിസിയാസ്റ്റിക്കൽ ക്യാപിറ്റൽ എന്ന് വിളിക്കാവുന്ന ഈ സ്ഥലം നമുക്കെന്നും പരിശുദ്ധ പാരമ്പര്യത്തിൻ്റെ മൂല്യങ്ങൾ തിരിച്ചറിയാനും അതിനെ സവിശേഷമായ രീതിയിൽ മുമ്പിലേക്ക് കൊണ്ടുപോകാനും വളർത്താനും കഴിയുന്ന ഇടമായിട്ട് നിൽക്കണം. നല്ലൊരു നേതൃത്വം ഇപ്പോഴത്തെ ഈ ഹരിച്ചൻ വഴി ഈ മഹാ ഇടവകയ്ക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സാംസ്കാരികവും പൈതൃക സമ്പന്നവുമായ ആ കാര്യങ്ങളെ ചേർത്ത് നിർത്തി സഭയുടെ വളർച്ചയ്ക്കായിട്ട് ഇതിനെ ബലപ്പെടുത്തുവാനായിട്ട് അച്ഛൻ നടത്തുന്ന പരിശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർത്ത് നന്ദി പറയുകയാണ്. കുറവിലങ്ങാടിനെ ആർക്കും മറന്നു കളയാൻ പറ്റുമെന്ന് കരുതുന്നില്ല. സങ്കീർത്തനത്തിൽ 137 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ജെറൂസലേമേ നിന്നെ ഞാൻ മറന്നെങ്കിൽ എൻ്റെ വലത് കൈ ഞാൻ മറന്നു കളയുന്നത് പോലെ ആകട്ടെ. കുറവിലങ്ങാട് പിന്നെ ഒരു പ്രീസിഡൻസ് ഉണ്ട്. അത് സഭയുടെ കാര്യത്തിലാണ്, സമുദായത്തിൻ്റെ കാര്യത്തിലാണ്, വിശുദ്ധ പാരമ്പര്യങ്ങളുടെ കാര്യത്തിലാണ്, സഭയ്ക്ക് കൊടുത്ത നേതൃത്വത്തിൻ്റെ കാര്യത്തിലാണ്. അങ്ങനെയുള്ള ആ മുൻഗണനകളാണ് നമ്മെ എപ്പോഴും ശക്തിപ്പെടുന്നത്. സഭയ്ക്ക് പലപ്പോഴും പരാജയങ്ങളുണ്ടാകാം. Church is always weak എന്ന് വേണമെങ്കിൽ പറയാം. But Christ is always strong. സഭയ്ക്ക് ബലഹീനതകൾ ഉണ്ടെങ്കിലും ഈശോ ഒരിക്കലും ബലഹീനതയുടെ ആളല്ല. Christ is always a strong. ആ ഒരു വിശിഷ്ടമായ ചിന്തകളിലൂടെ ഈ വലിയ സമുദായത്തിന്, സഭയ്ക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുമ്പോഴാണ് കുറവിലങ്ങാടിൻ്റെ പ്രസക്തി നമ്മളും മനസ്സിലാക്കുന്നത്. 400 വർഷങ്ങളിലെ വലിയ ഒരു സ്ട്രഗിളിന് ശേഷമാണ് നമ്മുടെ സഭയ്ക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം, മലബാർ സഭയുടെ പൈതൃകം, പൗരസ്ത്യ സുറിയാനി സഭയുടെ ആ ഒരു പാട്രിമണി ഒക്കെ സ്വന്തമാക്കാനായിട്ട് നമുക്ക് അവസരം ലഭിച്ചത്. 400ഓളം വർഷങ്ങൾ നമ്മൾ വളരെയേറെ വിഷമിച്ചു. അതിനുശേഷം നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ സഭയുടെ പരിശുദ്ധ പാരമ്പര്യത്തെ നമ്മൾ മുറുകെ പിടിക്കണം. ഈ സഭയുടെ അംഗമായിട്ട് നിന്നുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു വ്യക്തിയും അൽമായനോ സമർപ്പിതരോ മേലധ്യക്ഷന്മാരോ സമുദായ നേതാക്കന്മാരോ ആരുമാകട്ടെ, ഈ സഭയുടെ അംഗമായി നിന്നുകൊണ്ട് ഈ സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യരുത്. അതൊരു പാരഡോക്സിക്കലായിട്ടുള്ള കാര്യമാണ്, സൂയിസൈഡലായിട്ടുള്ള കാര്യമാണ്. ഇതിനെ സംരക്ഷിക്കാനും ഇതിനെ വളർത്താനും അസ്തിത്വപരമായ ചുമതലയുള്ള ആളുകളാണ് നമ്മൾ. നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ മറ്റാർക്കാണത് സാധിക്കുന്നത്? വേറെ ആരിത് ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വിശുദ്ധ പൈതൃകങ്ങളുടെ ശ്ലീഹന്മാരായിട്ട് എക്കാലവും നിൽക്കണം. ആരും അതിനെ ചോദ്യം ചെയ്യരുത്. അതിനെ വളർത്താൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. നമ്മളേറെ യുദ്ധം ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ സഭയുടെ ഈ പ്രവർത്തന സ്വാതന്ത്ര്യവും ഇതിൻ്റെ ദൈവാരാധന ക്രമങ്ങളും ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടിയത്. അത് വലിയൊരു അപ്പസ്തോലികമായ പൈതൃകമാണ്. സേദസ് തോമേ അപ്പോസ്തലി, തോമായുടെ സിംഹാസനം എന്ന് പറയുന്നത് അതെവിടെയെങ്കിലുമുള്ള ഒരു കസേര മാത്രമല്ല. ആ ശ്ലീഹായോട് ബന്ധപ്പെട്ടിട്ടുള്ള വിശുദ്ധ പൈതൃകങ്ങൾ നമ്മൾ സംരക്ഷിച്ച് അതിനെ നമ്മൾ വളർത്തിയെടുക്കുമ്പോഴാണ് അവിടെ ഒരു പ്രീസിഡൻസ്, ഒരു മുൻഗണന അല്ലെങ്കിൽ ഒരു ചെയർ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇന്ന് നമ്മൾ ആചരിക്കുന്ന മുത്തിയമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ, നമുക്ക് സേദസ് മർത്തുമറിയം, പരിശുദ്ധ അമ്മയുടെ ഒരു എന്താണ് ഒരു പ്രീസിഡൻസ്, ഒരു പ്രൈമസി ഉള്ള സ്ഥലമാണ് കുറവിലങ്ങാട്. മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത അപ്പസ്തോലികമായ പൈതൃകത്തോട് ചേർന്ന് കിടക്കുന്ന അപാരമായ ചരിത്രവും പാരമ്പര്യവും ഇവിടുത്തെ മർത്തുമറിയം അല്ലെങ്കിൽ മുത്തിയമ്മ എന്ന് പറയുന്ന ആ ഒരു വലിയ ശ്ലൈഹിക സംവിധാനത്തോട് പരിശുദ്ധ അമ്മയോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. അതെല്ലാം സംരക്ഷിക്കാനും വളർത്താനും നമ്മൾ അതിൽ വളർന്ന് നമ്മുടെ ഈ സഭയെ ശക്തിപ്പെടുത്താനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഇന്ന് ഈ വലിയ ഓർമ്മ ദിവസം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അപൂർവമായിട്ടുള്ള കാര്യമാണ് പിറവി ജനന തിരുനാൾ ആഘോഷിക്കുക എന്നത്. യൽദ ദ മർത്തുമറിയം, പരിശുദ്ധ അമ്മയുടെ മർത്തുമറിയത്തിൻ്റെ ജനന തിരുനാൾ നമ്മെ സംബന്ധിച്ച്, ഈ ഇടവകയെ സംബന്ധിച്ച്, ഈ പ്രാദേശിക സഭയെ സംബന്ധിച്ച് ഇതിൻ്റെ സിരകളിലൊഴുകുന്ന രക്തം പോലെ തന്നെയാണ്. അത്ര അഭിമാന ബോധത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നതും ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും നിങ്ങളുടെ നോമ്പിലൂടെ നടന്ന് ഈ 8-ാം ദിവസം ഇവിടെ എത്തിയതും. അമ്മ നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചു തരുന്ന പുണ്യവതിയായിട്ട് എന്നും ശോഭിക്കട്ടെ. ഞാൻ ആർച്ച് പ്രീസ്റ്റിനെയും സഹപ്രവർത്തകരെയും നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. മർത്തമറിയത്തിനും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.